നമ്മള് പാനൂര് വന്നിട്ട് നേരെ സെൻട്രൽ പൊയിലൂർ വന്നതാ മക്കളെ, ശ്രീധരേട്ടന്റെ ഷോപ്പിലേക്ക്. ശ്രീധരേട്ടൻ തേങ്ങയും മറ്റേ ഇതെല്ലാം എടുത്തിട്ടുണ്ട് വരുന്നത്. ചായന്റെ ടൈമെല്ലാം കഴിഞ്ഞ് പോലും, രാവിലെ പോലും ചായ. ഇതാ നമ്മുടെ ശ്രീധരേട്ടന്റെ പീടിക. രാവിലെ പോലും കപ്പ പുഴുക്കും ചക്ക പുഴുക്കുമല്ലോ. പക്ഷെ നമ്മൾ ആ മൂഞ്ചി അതുകൊണ്ട് എന്നാലും നമ്മൾ ഓഫ് റോഡെല്ലാം കഴിഞ്ഞിട്ട് വന്നയാ, ചായയെല്ലാം കുടിച്ചിട്ട് പോവാം. ടൈമെല്ലാം കഴിഞ്ഞ് പോലും രാവിലെ പോലും ചായയെല്ലാം. എന്നാലും ശ്രീധരേട്ടൻ പറഞ്ഞ് പുട്ടെല്ലാം ഉണ്ട് പോലും. ആ, കട്ടൻ ചായ കിട്ടി. കട്ടൻ ചായ ഒതുക്കാം സാധാരണ. എന്നാ നിങ്ങളെ കത്തിയങ്ങ് വെച്ചോ. പുട്ടും പഴം കൂട്ടി അടിക്കുന്നുണ്ട്. അടിപൊളിയല്ലേ? ഇപ്പോ രാവിലെ എന്താ ശ്രീധരേട്ട സ്പെഷ്യല്?
സ്പെഷ്യൽ രാവിലെ ഇവിടെ മെയിനായിട്ട് പുഴുക്കന്നെ ഉണ്ടാവുക.
പുഴുക്കന്നല്ലേ? ആ.
9 മണിക്കാവുക. 9 മണിക്കായാലും ഒരു 12:30, 1 മണി, 1-1.5 മണി വരെ ഉണ്ടാവും.
ആ, പിന്നെ ഉണ്ടല്ലോ, അതാണ് നമുക്ക് സമയം തെറ്റിപ്പോയി.
ആ, പിന്നെ ഉണ്ടാവില്ല, പിന്നെ എല്ലാം കഴിയും. പിന്നെ ഇങ്ങനെ അത്യാവശ്യം കട്ടൻ ചായ വന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമുള്ള ഒരു പോലീസ് കൊടുക്കും. വേറെ എപ്പോഴും നമുക്കെല്ലാം തീരും. നമ്മളെടുത്ത് ബാക്കി കിട്ടും.
ശനി ഞായർ.
ഞാൻ ഏകദേശം ആഴ്ച 2-3 ദിവസം ഉണ്ടാവും.
ആ ഹാ ഹാ.
ശനി ഞായറാഴ്ച എപ്പോൾ ഉണ്ടാവും. പിന്നെ ബാക്കി ഇങ്ങനെ പുഴുക്കാ മെയിനായിട്ട്. പുഴുക്കിന് ഒരുപാട് ആൾക്കാർ ദൂരെ നിന്ന് വരുന്നുണ്ട്.
എന്നാ ശരി, മുറുക്ക് വെച്ചോ എന്നാ.
പാർസലും കൊണ്ട്.
ആ, പാർസലും വെക്കും അല്ലേ? നമ്മൾ നേരം പോയി പോയി, ജസ്റ്റ് കുറച്ച് നേരം പോയി പോയി.
ഇപ്പൊ കുറച്ച് ഒരു അരമണിക്കൂറായാലും കഴിഞ്ഞു.
ആ, സാരമില്ല, എന്നാലും പ്രശ്നമില്ല. നമ്മൾ നിങ്ങളുടെ അടുത്ത് എത്തിയില്ലേ?
ഇന്ന് രാവിലെ, ഇന്ന് ലേശം ആള് കുറവാണ്. തിങ്കളാഴ്ച സ്കൂൾ.
അതെ, ആ ആ.
അപ്പോൾ ലേശം വീട്ടിലെല്ലാം ഏലത്തിന് അങ്ങനെ ഉണ്ട്.
എന്നാലും നിങ്ങളെ കാണാൻ പറ്റില്ലേ, സന്തോഷം. ഒന്ന് കഴിച്ചിട്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇങ്ങനത്തെ ഷോപ്പിലേക്ക് എത്തിയില്ലേ നമ്മളങ്ങനെ.